വഴുതനങ്ങയുടെ ഒരു കടുത്ത ആരാധികയാണ് കേട്ടോ ഞാൻ. എങ്ങനെ കിട്ടിയാലും കഴിക്കും. വറുത്തിട്ടാണെങ്കിലും കറി വെച്ചിട്ടാണെങ്കിലും ഉപ്പേരി വെച്ചിട്ടാണെങ്കിലും എങ്ങനെ കിട്ടിയാലും. എന്നാൽ എൻ്റെ കൂടെയുള്ള രണ്ടെണ്ണത്തിന് ഇതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. എൻ്റെ കെട്ടിയോനും കുട്ടിക്കും. അപ്പോൾ അവർക്കുള്ള റെസിപ്പിയാണിത്. ഒരു വലിയ വഴുതനങ്ങ ഉരുളക്കിഴങ്ങും ചെറുതാക്കി മുറിച്ചിട്ട് കുറച്ച് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് ഒന്ന് എണ്ണയിൽ വറുത്തെടുക്കണം കേട്ടോ. വഴുതനങ്ങ വേഗം വെന്തുടയും, പക്ഷെ ഉരുളൻകിഴങ്ങ് അതുപോലെ വേവില്ല. അതുകൊണ്ട് വേണമെങ്കിൽ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുക്കാം. പിന്നെ അതേ എണ്ണയ്ക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് പച്ചമുളകും ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കണം. അത് നന്നായി വാടിയ ശേഷം അതിലേക്ക് ചെറുതാക്കിയിട്ട് അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. സവാള നന്നായി വാടിയ ശേഷം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം തക്കാളി മുറിച്ചിട്ട് കൊടുക്കണം. തക്കാളി വാടിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെയൊക്കെ മസാല മണം നല്ല പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി അടച്ച് വെച്ച് വേവിക്കണം. എല്ലാം നന്നായി വെന്ത് ഈ പരിവാകുമ്പോൾ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കണം. എല്ലാവരും പറയുന്ന പോലെ ഇത് മാത്രം മതിയിട്ട് ഒരു കിണ്ണം ചോറ്.